പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏകദേശം 4300-ലധികം വീഡിയോകൾ ഈ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പല വിഷയങ്ങൾ, സൈക്കോളജിക്കൽ വിഷയങ്ങൾ, ചില ക്ലാസ്സുകൾ, ചില പ്രത്യേക സന്ദർഭങ്ങളിൽ പറയേണ്ട ചില വിഷയങ്ങൾ, പിന്നെ ആനുകാലികമായി ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ, വിമർശനങ്ങൾ, അഭിപ്രായങ്ങൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി വീഡിയോകൾ 4300-ലധികം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിലൊന്നും ചെയ്യാത്ത ഒരു വീഡിയോയാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. ഇതൊരു പ്രൊമോഷൻ പോലെ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നാം, പക്ഷെ പ്രൊമോഷൻ അല്ല ഇത്. ഞാൻ സാധാരണഗതിയിൽ ഒരു കമ്പനിയെ ഞാൻ പ്രൊമോട്ട് ചെയ്യാറില്ല, അവരെക്കുറിച്ച് സംസാരിക്കാറില്ല, വാർത്തകൾ പറയാറില്ല. അതിന് കാരണം നമുക്കതിൽ വിശ്വാസമില്ല എന്നതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഇന്നത്തെ ഈ സാമ്പത്തിക സാഹചര്യത്തിൽ ഒരുപാട് നമുക്കറിയാലോ, ചുറ്റുപാടും കടമാണ്. എങ്ങോട്ട് ഇറങ്ങിപ്പോയാലും സ്ഥലം, വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് എന്നുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുമില്ലെങ്കിലും സ്ഥലം വാടകയ്ക്ക് എന്തെങ്കിലും ബോർഡ് വെച്ചിട്ടുണ്ട്, എന്തെങ്കിലും വെച്ചിട്ടുണ്ട്. പിന്നെ ജപ്തിന്റെ കഥ നമുക്കറിയാം. ഓരോ ദിവസവും ജപ്തിയുടെ കഥകൾ, ഏതാനും വാർത്തകൾ മാത്രമാണ് നമ്മുടെ മീഡിയകൾ വരുന്നതെങ്കിലും ധാരാളം കേസുകൾ, ഒരുപാട് പേർ ഓരോ ദിവസവും തെരുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ, ഇങ്ങനെ പല സാഹചര്യങ്ങളും ഉള്ള നിലയ്ക്ക് അതിൽ നിന്നൊക്കെ മോചനം നേടി സാമ്പത്തികമായ ഒരു അല്പമെങ്കിലും ഒരു സ്ഥിരതയുണ്ടായി ജീവിക്കാൻ പറ്റുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടോ എന്ന് ജനം അന്വേഷിച്ച് നടക്കുമ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഉണ്ട് എന്നത് നിങ്ങളുടെ മുന്നിൽ പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എൻ്റെ ഈ വീഡിയോ മുഴുവൻ കണ്ട ശേഷം താല്പര്യമുള്ളവർ മാത്രം ആ മേഖലയിലേക്ക് പോയാൽ മതി. എന്നെ വിമർശിച്ചുകൊണ്ട് ഇതിന്റെ താഴെ നിന്നിട്ടോ അല്ലെങ്കിൽ ആ പ്രസ്ഥാനത്തെ വിമർശിച്ചുകൊണ്ട് താഴെ നിന്നിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ആർക്കും ഒരു കാര്യമില്ല. പ്രവർത്തിക്കുന്നവൻ വിജയിക്കപ്പെടും. കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവൻ ഒരുപാട് വിജയിക്കപ്പെടും, അത്രേ ഉള്ളൂ. ഞാൻ ഈ ചാനലിലൂടെ ധാരാളം നെറ്റ്വർക്ക് കമ്പനികളെ വിമർശിച്ചിട്ടുണ്ട്, അവരുടെ നിക്ഷേപ സംവിധാനത്തെ വിമർശിച്ചിട്ടുണ്ട്, അത് മണി ചെയിനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, മറ്റു പല തട്ടിപ്പുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. തട്ടിപ്പിൽപ്പെട്ടവർക്ക് പണം തിരികെ ലഭിക്കാൻ എന്ത് ചെയ്യണം, എവിടെയാണ് പരാതി കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും ചില ഉപദേശങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സാറേ ആ കമ്പനി കൊള്ളാമോ, അതിൽ പണമിട്ടാൽ പണം പോകും എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് 4 കമ്പനികൾ, നെറ്റ്വർക്ക് കമ്പനികളുടെ മെന്ററും പല കമ്പനികളുടെയും ട്രെയിനറും ഒക്കെ ആയിരുന്ന ഒരാളാണ്. ഒരു പരിശീലനം എന്ന നിലയിൽ കമ്പനിയുടെ അകത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള പരിശീലനവും മറ്റു കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരാൾ എന്ന നിലയിൽ ഇതിന്റെയൊക്കെ പ്രവർത്തനം ഏകദേശം എനിക്കറിയാം. എന്നാൽ പിന്നീട് ധാർമ്മിക ചിന്ത അങ്ങോട്ട് മൂത്തിട്ട് അതൊന്നും ശരിയാവില്ല. കാരണം യുവമാര് പിന്നീട് ഭൂലോക ഉടായ്പായി മാറുകയും ആദ്യത്തെ അവർ പ്ലാനിൽ നിന്ന്, പദ്ധതിയിൽ നിന്ന് മാറി നാട്ടുകാരുടെ പണം ഏത് വിധനയും അടിച്ചെടുത്താൽ മതി എന്നുള്ള ചിന്തയിലേക്ക് വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ അന്ന് പ്രവർത്തിച്ചതാണല്ലോ, ഇന്ന് അവരിങ്ങനെ ആകുമ്പോൾ നമുക്കോ ചീത്തപ്പേരുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അമ്മാതിരിയുള്ള പരിപാടിക്ക് ഇനി ഇല്ല എന്ന് തീരുമാനിച്ച് ഉറപ്പിച്ച് മാറി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോ നെറ്റ്വർക്ക് കമ്പനികളുടെ ട്രെയിനിങ്ങിനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്കോ ഞാൻ പോകാറില്ല, ആരും വിളിച്ചാൽ പോകാറില്ല. അതിന്റെ കാരണം നമുക്ക് പേര് ചീത്തയാക്കാൻ വയ്യ എന്നത് തന്നെയാണ്. പിന്നെ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നവരോ അല്ലെങ്കിൽ കുറച്ചൊക്കെ ജോലി ചെയ്യാൻ നെറ്റ്വർക്ക് മാർക്കറ്റിങ്ങിലൂടെ അല്ലെങ്കിൽ അതുപോലെ ഒരു ജോയിന്റ് ബിസിനസ്സിലൂടെ ഒരു കൂട്ടായ്മയിലൂടെ ഒക്കെ എന്തെങ്കിലും ഒരു നല്ലൊരു മാർഗം കിട്ടിയിരുന്നെങ്കിൽ പണം നഷ്ടപ്പെടാത്ത എന്തെങ്കിലും ഒരു മാർഗം ലഭിച്ചിരുന്നുവെങ്കിൽ അത് നമുക്ക് രക്ഷപ്പെടാമായിരുന്നല്ലോ എന്ന് കരുതി നടക്കുന്ന ഒരു പറ്റമുണ്ട് നമ്മുടെ കേരളത്തിൽ. പ്രത്യേകിച്ച് MLM മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് പേർ. കാരണം അവർക്ക് അതേ പറ്റുള്ളൂ. അങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് നല്ലൊരു കൺസെപ്റ്റ് എവിടെയാണ്, നല്ലൊരു പ്ലാറ്റ്ഫോം എവിടെയാണ് എന്ന് അന്വേഷിച്ചവർ നടക്കുന്നുണ്ട്. അവർ ചെന്ന് പെടുകയാണ്. എല്ലാവരും പെടുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിലെങ്കിലും ഒന്ന് രക്ഷപ്പെടാം എന്ന് കരുതി ലീഡർമാർ പറയുന്ന, അതായത് നേരത്തെ ജോയിൻ ചെയ്തിട്ടുള്ള കമ്പനി തന്നെ പ്രൊമോട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന കുറെ ലീഡർമാരുണ്ടാവും. അവരാണ് അനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നടക്കാത്ത വാഗ്ദാനങ്ങളൊക്കെ കൊടുത്ത് മോഹന സ്വപ്നങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് ഈ പാവങ്ങളെ അവരുടെ പണം കമ്പനിയിലേക്ക് നിക്ഷേപിക്കുന്നത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ തട്ടിപ്പ് നടത്തുന്നത്. ഇനി ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ആവശ്യമില്ലാത്ത പ്രോഡക്റ്റുകൾ 400 രൂപേന്റെ പ്രോഡക്റ്റ് 4000-നും 6000-നും ഒക്കെ വാങ്ങിപ്പിക്കുന്നത്, കട്ടിലിന്റെ അടിയിൽ സ്റ്റോക്ക് ചെയ്യിക്കുന്നത് നമുക്കറിയാം. ഏതെങ്കിലും ഒരു കമ്പനി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ കമ്പനിയെ കുറിച്ചും അതിന്റെ ലീഡറെ കുറിച്ചും ഒക്കെ വാതോരാതെ പ്രസംഗിക്കുന്നവരെ നമുക്കറിയാം. എന്റെ ലീഡർ ആ സാറിന് ഇത്ര കിട്ടി, മറ്റേ സാറിന് ഇത്ര കിട്ടി, നമ്മുടെ MD car വാങ്ങി എന്നൊക്കെയാണ് സാധാരണ പറയല്. എന്നാൽ ഈ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും എത്ര കിട്ടി, നിനക്ക് എത്ര കിട്ടി, നീ ഇത്ര കാലമായി എന്ന ചോദ്യത്തിന് ഈ പാവങ്ങൾ ഒന്നും പറയാൻ കഴിയാതെ മേലോട്ട് നോക്കിയിരിക്കുന്ന സാഹചര്യമാണ് മിക്കവാറും 99% നെറ്റ്വർക്കുകളിലും ഇവിടെ ഉള്ളത്, ഇതുവരെ ഉള്ളത്, കണ്ടിട്ടുള്ളത്. ആ സ്ഥാനത്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രക്ഷയുള്ള ഏതെങ്കിലും പ്ലാറ്റ്ഫോം ഉണ്ടോ, ഉണ്ടെങ്കിൽ ആരാണെന്ന് പബ്ലിക് എന്ന് പറഞ്ഞു തരൂ എന്ന് ചോദിക്കുമ്പോൾ അതിനൊരു മറുപടി എന്നോണമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. virton plus എന്നാണ് ആ പ്ലാറ്റ്ഫോമിന്റെ പേര്. 2021 ഡിസംബർ, 2022 ജനുവരി കാലഘട്ടങ്ങളിൽ തുടങ്ങി 2025 ഈ ഏഴാം മാസത്തിൽ, ഈ ജൂലൈ മാസത്തിൽ ഇപ്പോഴും ഒരേപോലെ ഒരേ പ്ലാനിൽ ഒരേപോലെ പ്രവർത്തിച്ചു പോകുന്ന, ഒരു തരത്തിലും ഇൻവെസ്റ്റ്മെന്റോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത, കമ്പനിയിൽ നിന്ന് യാതൊരു പണവും അങ്ങോട്ടും കൊടുക്കാത്ത, അതായത് കമ്പനിയിലേക്ക് നിക്ഷേപം സ്വീകരിക്കുകയോ കമ്പനിയിൽ നിന്ന് പണം കൊടുക്കുകയോ ചെയ്യാതെ തന്നെ ജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ ജനങ്ങൾക്ക് അവരുടെ പരസ്പര സഹകരണത്തോടെ എത്ര കോടിയും സമ്പാദിക്കാൻ കഴിയുന്ന, ഇത് ഒരു അതിശയോക്തിയല്ല, ആ രീതിയിൽ തന്നെ സമ്പാദിക്കാൻ കഴിയുന്ന പണിയെടുക്കുന്നവനാണ് കേട്ടോ. നിക്ഷേപിച്ച് ഒന്നോ പത്തോ ഇരുപതോ ലക്ഷം കൊണ്ട് നിക്ഷേപിച്ചിട്ട് മാസാമാസം അല്ലെങ്കിൽ ദിവസം ദിവസം കയറുമെന്ന് പറയുന്ന കമ്പനിയുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. സ്വന്തം പണിയെടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കൂട്ടുകാരോടൊപ്പം ഒരു കൂട്ടായ്മയായി നിൽക്കാൻ പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഏതൊരു വ്യക്തിക്കും, MLM മേഖലയിൽ പ്രവർത്തിക്കുന്ന ആർക്കും ഇതുവരെ ഉള്ള ഒരു പ്രവർത്തനമല്ല, രക്ഷപ്പെടാൻ സാമ്പത്തികമായി വളരാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം ഏതാണ് എന്നതിന്റെ ചോദ്യമാണ് ഞാൻ കൃത്യമായ ഉത്തരമായി പറയുന്നത്. virton plus. നിങ്ങൾക്കതിന് സാധിക്കും. ഒരു നെറ്റ്വർക്ക് പ്ലാറ്റ്ഫോമിലേക്ക് കയറിയിട്ട് എന്ത് ചെയ്യാനാന്ന് ചോദിക്കരുത്. കയറുക, നിങ്ങൾ പ്ലാൻ വളരെ വ്യക്തമായി പഠിക്കുക. സ്വന്തം ഉത്തരവാദിത്തത്തിൽ തനിക്കാണ് വേണ്ടത് അല്ലെങ്കിൽ താനാണ് വളരേണ്ടത് എന്ന ചിന്തയോടെ കൃത്യമായി പഠിച്ച ശേഷം പ്ലാൻ പ്രസന്റ് ചെയ്ത് മുന്നോട്ട് പോകുക. എന്നെ ആകർഷിച്ചതെന്നറിയോ? നിലവിൽ ഞാൻ ധാരാളം നെറ്റ്വർക്ക് കമ്പനികൾ കണ്ടിട്ടുണ്ട്. അത്തരം നെറ്റ്വർക്ക് കമ്പനികളിലൊക്കെ മിക്കവാറും ലീഡർമാർ പറയുന്നതാണ് പ്ലാൻ. കമ്പനി ഏതാണെന്നോ അതിന്റെ പ്രൊഡക്റ്റ് എന്താണെന്നോ എവിടെയാണെന്നോ ആർക്കും അറിയില്ല.
കുറെ സ്റ്റേജിൽ കുറെ കാര്യങ്ങൾ വെക്കും, കുറെ കോട്ടും സൂട്ടും ഇട്ട കുറെ ആൾക്കാർ കയറി you can win I can win കളിക്കും, എനിക്ക് ഇത്ര രൂപ ചെക്ക് കിട്ടിയെന്ന് പറയും, അങ്ങനെ പല രീതിയിൽ സംസാരിക്കും. എന്നിട്ട് എനിക്കിത് കിട്ടിയത് ചെക്കാണ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കും. അതുള്ളതാണോ കളവാണോ, മറ്റേ ട്രെയിനിങ്ങിനായിട്ട് കൊണ്ടുവന്ന ഒരാൾക്ക് ഈ കമ്പനി ഷോ ഓഫ് കാണിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ചെക്കാണോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് ചുറ്റുമുള്ള ആരും ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ ഇവിടെ പ്രസന്റ് ചെയ്യുന്ന വ്യക്തികൾ ഇത്തരത്തിലുള്ള ഷോ ഓഫ് കാണിക്കുന്ന ഒരൊറ്റ ലീഡർമാരും ഇതിനകത്ത് കമ്പനി അസോസിയേറ്റ് ചെയ്യിച്ചിട്ടില്ല, അതിനകത്ത് വെച്ചിട്ടില്ല. എല്ലാം സാധാരണക്കാരായ സാധുക്കളാണ് കൊണ്ടു പോകുന്നത്, മുന്നോട്ട് പോകുന്നത് എന്നതാണ് എന്നെ ഇതിൽ ആകർഷിച്ചത്. കാരണം ഇവിടെ സാമ്പത്തികമായി ആരുടെ പണം നഷ്ടപ്പെടുന്നില്ല എന്നതാണ് ഇങ്ങനെ പറയാൻ എനിക്കുള്ള ധൈര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് virton plus എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം, അത് നിങ്ങൾ പക്ഷേ സോഷ്യൽ മീഡിയയിൽ കാണുമായിരിക്കും, മറ്റെവിടെയെങ്കിലും കാണുമായിരിക്കും. ആ പ്ലാറ്റ്ഫോമിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് പലരുമായി കണക്ട് ചെയ്തുകൊണ്ട് രക്ഷപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന അത്തരത്തിൽ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും ഇന്ന് കേരളത്തിൽ ഏറ്റവും ഉപകാരപ്പെടുന്ന, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും virton plus എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് ഇത്തരത്തിലൊരു ചാനലിലൂടെ ഞാനിരുന്ന് പറയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ 5 വർഷമായി ഞാൻ അതിനെ നിരീക്ഷിച്ചുകൊണ്ട് വരുന്നുണ്ട്, അതിന്റെ പ്രവർത്തനങ്ങൾ നോക്കി കാണുന്നുണ്ട്. അതിൽ എത്ര പേർ ഓരോരുത്തരും എത്ര രീതിയിൽ സമ്പാദിച്ചു എന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. സമ്പാദിക്കാത്തവരെ എനിക്കറിയാം, സമ്പാദിക്കാത്തവരാണ് കൂടുതൽ, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. അതുപോലെ മറ്റു മേഖല എല്ലാം അറിയാം. കാരണം വളരെ വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെ പറയാൻ കാരണം പലരും ചോദിച്ചു, നിങ്ങൾ പല കമ്പനികളുടെയും ഇതിലൂടെ ഞാൻ ആ വിമർശിച്ച കമ്പനിയുടെ പേര് പറഞ്ഞ് അവരെ നാണം കെടുത്തുന്നില്ല. പല കമ്പനികളെ നിങ്ങൾ വിമർശിച്ചല്ലോ, പല മണി ചെയിൻ തട്ടിപ്പുകളെ കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ, അതുപോലെ മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞല്ലോ. പക്ഷേ കൊള്ളാവുന്ന പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു കമ്പനിയെക്കുറിച്ച് നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്തത് എന്ത് എന്നുള്ള ആവർത്തിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ചെയ്തൊരു വീഡിയോയാണ്. പക്ഷേ എന്ന് വെച്ച് മറ്റുള്ളവർ കാണുന്നതിലും നമുക്ക് വിരോധമൊന്നുമില്ല, മറ്റുള്ളവർ പ്രവർത്തിക്കുന്നതിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ആരായാലും ആര് പ്രവർത്തിച്ചാലും ആര് പ്രയത്നിച്ചാലും അവർക്ക് ധനനഷ്ടം സംഭവിക്കാതെ ഒരുമിച്ച് വളരാൻ പറ്റിയ, നമ്മുടെ കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ നന്നായാൽ ഒന്നായി, ഒന്നായാൽ നന്നായി എന്ന മട്ടിൽ വളരാൻ കഴിയുന്ന, സാമ്പത്തികമായി വളരാൻ കഴിയുന്ന, കടങ്ങളൊക്കെ തീർക്കാൻ കഴിയുന്ന, വളരെ പെട്ടെന്ന് തന്നെ കടങ്ങളും കാര്യങ്ങളും പ്രവർത്തിക്കാമെങ്കിൽ, പണിയെടുക്കാമെങ്കിൽ, ഇത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിലാണ് ഞാൻ പ്രവർത്തിക്കുന്നതെന്ന് പറയാനുള്ള നാണക്കേടില്ല എന്നുണ്ടെങ്കിൽ സുഖമായി വിജയിക്കാൻ കഴിയുന്ന, സാമ്പത്തിക പ്രതിസന്ധികൾ തീർക്കാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് ഞാനിത് വെക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.